ഗെയ്സ്, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷങ്ങൾ ഗെയ്സ്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുന്നുണ്ട്. കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് ലോങ് വീഡിയോ ഒന്നും ഇട്ട് ഇടാത്ത ഇടാതിരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഒരു കുഞ്ഞു ലോങ് വീഡിയോ ആയിട്ട് ഞാൻ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ ദുറാങ്കോ ഷവർമ വീട്ടിലെങ്ങനെ നമുക്ക് തയ്യാറാക്കാമെന്നുള്ളൊരു വീഡിയോ ആണ് ഞാൻ എടുക്കുന്നത് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനുവേണ്ടി രണ്ട് കപ്പ് മൈദാമാവ്, രണ്ട് സ്പൂൺ സൺഫ്ലവർ ഓയിൽ, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ചെറിയ ചൂട് വെള്ളവും കൂടെ നമുക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നല്ലതുപോലെ മാവൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ അത് മാവെല്ലാം ഞാൻ അവിടെ കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ ചൂടുവെള്ളത്തിലാണ് മാവ് നനയ്ക്കാനുള്ളത്. അപ്പോൾ ബെറോട്ടയ്ക്ക് നനയ്ക്കുന്നതിനെക്കാട്ടി ശകലം കൂടെ ലൂസായിട്ട് വേണം നമുക്ക് നനയ്ക്കാനുള്ളത്. അപ്പോൾ കുറച്ചൊരു അര മുക്ക മുക്കാ ഒരു മണിക്കൂറോളം നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കണം. അപ്പോൾ ചിക്കൻ നമുക്ക് ചെറിയ പീസുകളായിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം രണ്ട് സവാള, കുഞ്ഞു തക്കാളി, മുട്ടക്കൂസ്, ക്യാരറ്റ്, ആവശ്യത്തിനുള്ള ഉപ്പും, ആ ചിക്കൻ ഞാൻ വറുത്തെടുത്തത് ഞാൻ ജാറിലിട്ടൊന്ന് പൊടിച്ചിട്ടുണ്ട്. മയോണൈസ് ഞാൻ വീട്ടിൽ തയ്യാറാക്കിയതാണ്. അപ്പോൾ അതെല്ലാം നമുക്കിനി സോസ് കൂടെ ആഡ് ചെയ്ത് കൊടുത്ത്, ടൊമാറ്റോ സോസ് കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുത്ത്, നമുക്ക് മയോണൈസും കൂടെ ചേർത്ത് നമുക്കത് നല്ലതുപോലെ ഒന്ന് ആഡ് ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്കിനി അടുത്തത് ഗൈസ്, നമ്മുടെ കൂട്ടെല്ലാം ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നമുക്കുള്ള ദുറാ ദുറാങ്കോയിൽ ഷവർമയിൽ വെക്കാനുള്ള കൂട്ടെല്ലാം നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കെല്ലാം ബോൾസാക്കി എടുക്കാം. നമ്മുടെ മാവെല്ലാം നമുക്ക് ബോൾസാക്കി എടുക്കാം. അപ്പോൾ പതിനാറ് ബോൾസാണ് ഞാൻ ആക്കിയിട്ടുള്ളത്. പതിനാറ് ബോൾസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട കാര്യമില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള മൈദാ മാവ് നമുക്ക് ആഡ് ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് സൺഫ്ലവർ ഓയിലും എടുത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് നമുക്കത് ചുട്ടെടുക്കണം. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് സൺഫ്ലവർ ഓയിൽ തേച്ച് കൊടുത്ത് നമുക്ക് മൈദാപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് അതിൻ്റെ മീതെ അടുത്ത പരത്തിയ റൊട്ടി നമുക്ക് എടുത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്കത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ ചുട്ടെടുത്ത് ഒട്ടിപ്പിടിക്കത്തില്ല. നമ്മൾ എണ്ണ എണ്ണയും നമ്മൾ മൈദ മാവ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ ഇളകി വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ എല്ലാം തയ്യാറാക്കി എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് റോളാക്കാം. റോളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നാളത്തെ വീഡിയോ കാണുമ്പോഴും അസ്സലാമു അലൈക്കും.